യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ കഴുത്തിൽ കയറ്റി വെച്ച നുകം വലിച്ചെറിയാൻ തുടങ്ങുകയാണ്. അത് ഒരു പുതിയ ലോകത്തിന്റെ തുടക്കത്തിന് നാന്ദി കുറിക്കുകയാണ്. നമുക്കതിനെ സ്വാഗതം ചെയ്യാം. യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം പലസ്തീനെ അംഗീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇതാണ്: യൂറോപ്പ് യൂറോപ്യൻ ആളുകൾ ഇനിയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടിമകളായിട്ട് തുടരാൻ ഇഷ്ടപ്പെടുന്നില്ല. അവരവരുടെ വ്യക്തിത്വം തിരിച്ചറിയുന്നു. നെതന്യാഹു ഒറ്റപ്പെടുകയാണ്. ചുറ്റും ശത്രുക്കളാണ് നെതന്യാഹുവിന്. ഇനിയും രാജ്യതന്ത്രത്തിന്റെ പേരിലോ എന്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇസ്രായേൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയാത്ത അവസ്ഥയിലാണ് നെതന്യാഹു. ഇനി ഇസ്രായേലിൽ തന്നെ സുഖമായിട്ട് സുഭദ്രമായിട്ട് സുലളിതമായിട്ട് തുടരാൻ കഴിയുമോ? അത് വലിയൊരു ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയോടൊപ്പമുള്ള രാജ്യങ്ങളിൽ, അഥവാ ലോകരാജ്യങ്ങളിൽ മൂന്നിൽ രണ്ട് ഭാഗം ആളുകളും പലസ്തീനെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്ന് മാറി നിന്ന രാജ്യങ്ങൾ പോലും അവരുടെ പക്ഷത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിച്ചു, ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു. Norway, Spain, Ireland. ആയതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ അവിടെയുള്ള അംബാസഡർമാരെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇവിടെ എംബസിയും വേണ്ട, ഒരു കോപ്പും വേണ്ട, എല്ലാം അടച്ചു പൂട്ടി തിരിച്ചു വരാൻ പറഞ്ഞിരിക്കുകയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോ നോർവേ പെടുന്നു, സ്പെയിൻ പെടുന്നു, അയർലാൻഡും പെടുന്നു.
അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ ഐക്യരാഷ്ട്രസഭയുടെ മൂന്നിൽ രണ്ട് രാഷ്ട്രങ്ങളും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്, ഇസ്രായേലിനോടൊപ്പം നിൽക്കുമ്പോഴും. കാരണം അവിടെയുള്ള പ്രശ്നങ്ങൾ അവസാനിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ. ഒരു കൂട്ടം ആളുകളുടെ അതീശത്വം മുഴുവൻ മറ്റൊരാൾ വഹിക്കുന്നു. ഇവരടിമകളായിട്ടോ സാമന്തന്മാരായിട്ടോ കഴിഞ്ഞുകൂടേണ്ടുന്ന ഗതികേട് അത് ഈ പുതുലോകത്തിന് ഒരിക്കലും ഒരു തരത്തിലുള്ള പ്രത്യാശയും നൽകുന്നില്ല. നാണക്കേടാണത്. പക്ഷെ നേരിട്ടിടപെടാനും ചെറിയ യുദ്ധം ചെറിയൊരു യുദ്ധം വലിയൊരു യുദ്ധമാക്കി മാറ്റാനും ലോകരാജ്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താണ്? ഈ യുദ്ധം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയലാണ്. ആ യുദ്ധത്തിന് ആക്കം കൂട്ടുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാതിരിക്കലാണ്. അതാണ് അവർ ചെയ്യേണ്ടത്, അതാണ് ചെയ്തിട്ടുള്ളത്. അയർലൻഡിൽ നിന്നും അംബാസഡർ ഇതുവരെ തിരിച്ചു വിളിച്ചിട്ടില്ല. മിക്കവാറും ഇന്ന് അദ്ദേഹത്തെയും തിരിച്ചു വിളിക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നത് ഞങ്ങൾ മിതവാദികളാണ്, ഇസ്രായേലുകൾ മിതവാദികളാണ്, ഞാനൊരു മിതവാദിയാണ്. കഴിഞ്ഞ മൂന്നാല് മാസങ്ങൾ നമ്മളത് കണ്ടതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് അവർക്ക് സ്വന്തമായിട്ടൊരു ഇടം കിട്ടിയ അന്ന് മുതൽ അവർ ചുറ്റുമുള്ള സകല ആൾക്കാരെയും വെറുപ്പിക്കുന്നതും നമ്മൾ കണ്ടതാണ്. സകല ആളുകളെയും ചുറ്റുമുള്ള സകല ആൾക്കാരെയും അവർ വെറുപ്പിച്ചു. ഇന്നിപ്പോൾ ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ വെറുപ്പിക്കുന്നു. നൂറ്റി നാൽപ്പതോളം രാഷ്ട്രങ്ങൾ ഇപ്പോൾ വീണ്ടും ഇവരെ അംഗീകരിക്കുന്ന, പലസ്തീനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരെയും ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കുകയാണ് ഇസ്രായേൽ. അവിവേകമാണത്, മോഹിതമായിട്ടുള്ള അവസ്ഥയാണത്. തങ്ങൾക്കൊപ്പം നിൽക്കാത്ത എല്ലാവരെയും ശത്രുക്കളായിട്ട് കാണുന്ന ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ. തീവ്രവാദത്തെ അംഗീകരിക്കുകയാണ് നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ. അതിലേറ്റവും രസം, അമേരിക്കയും ബ്രിട്ടനും പലസ്തീൻ അംഗീകരിച്ചിട്ടുണ്ട്.
യു എന്റെ അംഗീകാരമുണ്ട് പലസ്തീന്. അങ്ങനെ അംഗീകരിക്കുന്നവർ മുഴുവൻ അപലപിക്കുകയാണ് നെതന്യാഹു. എന്നിട്ട് പറയുന്നു തീവ്രവാദത്തെയാണ് ഞങ്ങൾ അപലപിക്കുന്നതെന്ന്. അയർലൻഡും നോർവേയും സ്പെയിനും ഇപ്പോൾ മറ്റുള്ളവരോടൊപ്പം ചേർന്ന് ലോകത്തിന് നൽകിയ സംഭാവന എന്താണ്? നെതന്യാഹുവും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാൾസ് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിങ്ങൾ ലോകത്തിന് സംഭാവന നൽകിയത് തീവ്രവാദമാണെന്ന്, ഭീകരവാദമാണെന്ന്. ഗസയിൽ നടന്ന കൂട്ടക്കുരുതി, പാവപ്പെട്ട ആളുകളെ, സിവിലിയൻസിന്റെ ഒരു ശത്രുവിനെ പോലും ഒരു സേനാംഗത്തെ പോലും കയറി പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുന്ന് കൊണ്ടുപോയ ആൾക്കാരെ തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. പ്രതികാര നടപടി മാത്രമാണ് അവിടെ നടമാടിയത്. മുപ്പത്തയ്യായിരം പേര്, മുപ്പത്താറായിരം പേര് മണ്ണോട് മണ്ണടിഞ്ഞു. കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതിൽ തന്നെ പത്ത് പതിനയ്യായിരം കൊച്ചു കുരുന്നുകൾ. ഇതിൻ്റെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രിക്കുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിലാണ് ഈ മൂന്ന് രാഷ്ട്രങ്ങളും പലസ്തീന് പിന്തുണയുമായിട്ട് വന്ന് പലസ്തീനെ ഒരു രാഷ്ട്രമായിട്ട് തന്നെ അംഗീകരിച്ചിട്ടുള്ളത്. നോർവേയുടെയും സ്പെയിനിൻ്റെയും അയർലൻഡിൻ്റെയും പ്രഖ്യാപനം, തങ്ങളെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തെ സർവാത്മന സ്വാഗതം ചെയ്തിരിക്കുകയാണ് പലസ്തീൻ. മെയ് ഇരുപത്തിയെട്ടാം തീയതി അതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് അടുത്തയാഴ്ച ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടാകും. ഇതോടുകൂടിയിട്ട് പലസ്തീൻ അംഗീകരിക്കുന്ന രാഷ്ട്രമായിട്ട്, സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന നൂറ്റി നാൽപ്പതിൽ ചില്ലുവാനം രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നോർവേയും സ്പെയിനും അയർലാൻഡും കൂടി ഉൾപ്പെടും. ഇവിടെ പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കും തോറും, കൂടുതൽ രാജ്യങ്ങൾ അംഗീകരിക്കും തോറും ആ അംഗീകാരത്തിന്റെ മഹിമ, ആ അംഗീകാരത്തിന്റെ പെരുമ അത് ഏറ്റുവാങ്ങാൻ കഴിയുക പലസ്തീനാണ്.
അതിൻ്റെ വിപരീതാത്മകമായിട്ടുള്ള ഫലം ചെന്ന് വീഴുന്നത് ഇസ്രായേലിലാണ്. അത് മനസ്സിലാക്കാൻ കഴിയാതെ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്, പലസ്തീനെ രാഷ്ട്രമായിട്ട് ആരൊക്കെ അംഗീകരിക്കുന്നുവോ ആ അംഗീകാരത്തിനനുസരിച്ച് ഗസയിലെ വെടിനിർത്തലും അവിടെ ഇപ്പോൾ നടക്കുന്ന വംശീയ ഹത്യയുമൊക്കെ അനന്തമായി നീളും, ഞങ്ങൾ നിർത്തില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുടെ പ്രഖ്യാപനമാണത്. ഇതിനെയാണ് ലോകത്തെമ്മാടികളെന്ന് പറയുക, ലോക ചട്ടമ്പികളെന്ന് പറയുക. ആര് പറഞ്ഞാലും അംഗീകരിക്കാതിരിക്കുക. ഒരു ലോകക്രമമുണ്ട് ഇവിടെ. ആ ലോകക്രമത്തിന്റെ ഔദ്യോഗിക ഭാഷ്യം അതാണ് യുണൈറ്റഡ് നാഷൻസ്, അതാണ് മര്യാദകൾ, നാട്ടുനടപ്പ്, നാട്ടുമര്യാദകൾ. ഇതൊന്നുമില്ലാതെ ഈ ലോകത്തിൽ ഒറ്റമരത്തിൽ കരിങ്കുര കരിങ്കുരങ്ങിനെ പോലെ ഇരിക്കാൻ സന്നദ്ധരായിരിക്കുകയാണ് ഇസ്രായേൽ. ഇവിടുത്തെ യുദ്ധം അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നതെങ്കിൽ തെറ്റായി പോയി. യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയോട് കൂടിയിട്ട്. ഇതാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. നിങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇപ്പൊ പിന്നെ ഇലക്ട്രിക് ബൾബുകളാണ്, പണ്ട് മണ്ണെണ്ണ വിളക്കുകളാണ്. ഒരു കുപ്പിയിലെ അടപ്പ്, ആ അടപ്പിന്റെ മേലെ ഒരു ദ്വാരം തുളച്ച് അതിലൊരു തിരിയിടും, അല്ലെങ്കിൽ നിലവിളക്ക്. അതിൽ എണ്ണ തീർന്നു പോകുമ്പോൾ നമ്മൾ സസൂക്ഷ്മം വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പഴയ ആളുകൾക്കറിയാം, എന്റെയൊക്കെ പ്രായമുള്ള ആൾക്കാർക്കറിയാം, ആ കെടാൻ പോകുമ്പോൾ ഒരു ആളിക്കത്തലുണ്ട്, ഓടിക്കെടും. അതാണ് ഇപ്പം ഇസ്രായേൽ കാണിക്കുന്നത്, കെടാൻ പോകുന്ന നാളത്തിന്റെ ആളിക്കത്തൽ. രണ്ടായിരം വർഷം ലോകം മുഴുവൻ പിച്ചതെണ്ടി നടന്ന് അതേ അവസ്ഥയിലേക്ക് അക്കിത്തം പാടിയ പോലെ തമസല്ലോ സുഖപ്രദം, വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. ഇതാണ് ഇസ്രായേലിന്റെ അവസ്ഥ. മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അവർക്ക് താല്പര്യമില്ല. ലോകരാഷ്ട്രങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അവരെവിടെയാണ് കഴിയേണ്ടത്?
ഇന്നിപ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ടാവട്ടത്തിലുള്ള ഒരു രാഷ്ട്രത്തിനകത്ത് ഇന്നത്തെ സാഹചര്യം ചുറ്റുമുള്ള ശത്രുക്കളുടെ നടുവില് നാണം കെട്ട് മാനം കെട്ട് ഞെരുങ്ങി കഴിയുന്നതിനേക്കാൾ നല്ലത് രണ്ടായിരം വർഷം മുമ്പുണ്ടായ സ്പ്രെഡിങ്, ലോകത്തിലെല്ലായിടത്തും സ്പ്രെഡായി പോയി, അതാണ് നല്ലതെന്ന് തീരുമാനിക്കുകയാണോ ചെയ്തിട്ടുള്ളത് സംശയമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ച് ഇവരവിടെ എത്തിയതിന് ശേഷം ഇന്നേ വരെ ആ ഒരു ഭൂമികയിൽ പത്ത് എഴുപത്തഞ്ച് എൺപത് വർഷമായിട്ട് ഇതേവരെ ആ ഒരു ഭാഗം കലാപ കലുഷിതമല്ലാതെ നമ്മളാരും കണ്ടിട്ടില്ല. ആരാണ് ഉത്തരവാദി? ഇസ്രായേൽ. രാജ്യത്തെ സാത്വിക സമൃദ്ധം ആക്കി മാറ്റുക, ഭൗതിക സമൃദ്ധികൾ ഉണ്ടാക്കി വെക്കുക, ആത്മീയ സമൃദ്ധി ഉണ്ടാക്കി വെക്കുക. അതിന് പകരം അവരാഗ്രഹിക്കുന്ന എന്താ? ആയുധ സമൃദ്ധി. എന്നും അവർ കാലത്ത് എഴുന്നേറ്റ് കാണുന്നത് ശത്രുക്കളെയാണ്. അഥവാ ശത്രുക്കളെ കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ആരെയും ശത്രുക്കളായിട്ട് കരുതാനാണ് ഇഷ്ടം. എല്ലാവരെയും സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്നു. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു പ്രസ്താവനയും ഒരു പ്രഖ്യാപനവും ഒരിക്കൽ പോലും ഗോൾഡ മേയർ ഭരിക്കുമ്പോഴും അതിനുശേഷമുള്ള ആളുകൾ ഭരിക്കുമ്പോഴും ഒന്നും അവിടുന്ന് കേട്ടിട്ടില്ല. മോഷേ ദയാൻ എത്ര ആൾ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. മോഷേ ദയാൻ ഒറ്റക്കണ്ണൻ. അദ്ദേഹത്തിന് മസ്തിഷ്കത്തിനകത്ത് ഗൂഢപദ്ധതികളെ കുറിച്ചുള്ള ചിന്തകളാണ് കുത്തി നിറച്ച് വെച്ചിട്ടുള്ളത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഭൂമിക എന്താണെന്ന് കാണാത്തവനാണ് അയാൾ, മോഷേ ദയാൻ. അവരേക്കും കൂടിയുണ്ടായിട്ടുള്ള മൊസാദ്. അവർ കരുതുന്നത് ലോകത്തിലെല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാം, അങ്ങനെ ഞങ്ങൾ ലോകഗുരുവായിട്ട് ഇവിടെ ഒരു വിശ്വഗുരുവിനെ പോലെ ലോകഗുരുവായിട്ട് വാഴാമെന്നുള്ളതാണ്. പണ്ടൊരു സ്വാമി പറഞ്ഞ പോലെ ഈ ലോകത്തെ മുഴുവൻ പഠിപ്പിക്കാനാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. അവസാനം എന്തുണ്ടായി? ലോകം എന്നെ പഠിപ്പിച്ചു ചില കാര്യങ്ങൾ. ശംഭോ മഹാദേവ. അത് തന്നെയാണ് ഇസ്രായേലിനും സംഭവിച്ചത്. ലോകത്തെ ഒരു പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ ഇന്ന് പാഠം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ പ്രമുഖരായിട്ടുള്ള നൂറ്റി നാൽപ്പത് രാഷ്ട്രങ്ങൾ പലസ്തീനെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനിയും കൂടുതൽ രാജ്യങ്ങൾ അംഗീകരിക്കാൻ നിൽക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ എല്ലാവരും ആഹ്വാനം ചെയ്യുന്നു, അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് ഇസ്രായേൽ. എപ്പോഴാണ് എല്ലാം കൂടി തർപ്പണം കുളിക്കുക എന്നറിയില്ല. ഏത് നിമിഷത്തിലും അത് സംഭവിക്കാവുന്ന സാഹചര്യത്തിൽ ഒരു തീക്കുണ്ടത്തിന്റെ മുകളിലാണ്, അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇരിപ്പ്. അമേരിക്ക കണ്ണൊന്നടച്ചാൽ പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഇസ്രായേൽ അവിടെ ഉണ്ടാവില്ല. അതാണ് സത്യം. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മുതലുള്ള കാലഘട്ടങ്ങളിൽ, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട് വർഷങ്ങളുടെ കാലഘട്ടത്തിൽ അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾ, തീവ്രവാദങ്ങൾ, ഗസയിൽ കടന്നും പലസ്തീനിൽ കടന്നും വെസ്റ്റ് ബാങ്കിൽ കടന്നും മാന്തി മാന്തിയ രാജ്യത്തെ ഇല്ലാതാക്കിയ ചരിത്രങ്ങൾ, വംശഹത്യയുടെ ചരിത്രങ്ങൾ, അത് വേണ്ടത്രയുണ്ട്. അതല്ലാതെ ഒന്നും ഇസ്രായേലിനെ കുറിച്ച് ചിന്തിക്കുന്നവർക്ക് എഴുതി പിടിപ്പിക്കാനൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാകണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുക, സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുക. നോർവേ പ്രധാനമന്ത്രി ജോനസ് ഗഹർ സ്റ്റോർ അദ്ദേഹം ഇപ്രകാരം പ്രസ്താവിച്ചു. അതിൻ്റെ പുറകിലാണ് ഈ അംഗീകാരം കൊടുക്കാൻ തീരുമാനിച്ചത്. പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്നതോടെ പശ്ചിമേഷ്യൻ സമാധാന പദ്ധതിയെ കൂടിയാണ് തങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്ന് നോർവേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ വഴിമാറി സഞ്ചരിക്കേണ്ടത് വേറെ ആരുമല്ല, ഇസ്രായേലാണ്. അതിനവരെ അവരുടെ മനസ്സിനെ തരപ്പെടുത്തേണ്ടത് അമേരിക്കയാണ്. അതെല്ലാം സംഭവിക്കുമെന്ന് പ്രത്യാശിക്കാം. നമസ്കാരം.